ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇങ്ങനെ ഒന്നൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ദേ ഇപ്പം മഴ നിന്ന് അതിൻ്റെ സൗണ്ട് കേൾക്കുന്ന, വെള്ളം നിൽക്കുന്ന സൗണ്ട് ഉണ്ടോ? ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീഴുന്ന കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ എനിക്ക് കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് കാണിക്കും കേട്ടോ. പിന്നെ മഴ നിന്ന് ഇപ്പം ചെറുതായിട്ട് വെയിൽ വരുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന, ഒരു പെണ്ണ് ആണായിട്ടിരുന്നാൽ എന്തായിരിക്കും? ഇപ്പം ഞാനൊരു ലേഡിയായിട്ടിരുന്നിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുക, എവിടെയും പോകുന്നില്ല, പോയ രാത്രിയൊന്നും കറങ്ങാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇപ്പം എന്താ പറഞ്ഞേ, പെണ്ണുങ്ങൾ ഒരു കറങ്ങുന്നൊരു ലിമിറ്റേഷനുണ്ട്. ഒരു ആറേഴ് മണിയാകുമ്പോൾ വീട്ടിൽ വരണം, വീട്ടിൽ വരണം. അപ്പം എന്താ പറയുന്നത്, ഇല്ലെങ്കിൽ എവിടെ പോയി, എന്തിനു പോയി, നൂറ് ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. ഇത് ഒരാണായിരുന്നാൽ എവിടെ വേണമെങ്കിലും പോകാമല്ലോ, ഒരു കുഴപ്പമില്ല, അവർ വന്നില്ലെങ്കിലും പ്രശ്നമില്ല. ചോദിക്കപ്പോൾ അവനവിടെ കറങ്ങാൻ പോയിട്ട് വരട്ടെ കൂട്ടുകാരെ. അതൊരു പെണ്ണ് പോയാൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ചോദിക്കുന്നത്, എത്ര പേര് ചോദിക്കുന്നത്, അവളിങ്ങനെ അഴിച്ചുവിട്ടിരിക്കുകയാണോ എന്നോ പല ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. എനിക്കതെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ ആലോചിക്കും, ആണായിട്ടിരുന്നാൽ എന്ത് രസമായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്നെ പോലെ നിങ്ങളാരെങ്കിലും അങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുക. അപ്പം ഞാനും എൻ്റെ ഒരു ഇതിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പം എൻ്റെ ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇനി അടുത്ത വീഡിയോ പുതിയ വീഡിയോയിൽ വരിക. അതുവരെ.